മുറുക്കം കൂട്ടാൻ കടന്നു വരുന്ന കളിക്കൂട്ടുകാർ അത് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശ്ശൂർ. ഇത് കലാശക്കൊട്ടിന്റെ ഫൈനൽ പോരാട്ടം. എത്തിച്ചേരുക യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി, പ്രതിഭ പ്രളയക്കാട് പെരുമ്പാവൂർ. കളി വിജയിച്ചാൽ കളിക്കളത്തിന്റെ നടുത്തളത്തിൽ PA Kuriakose Kunnel സമ്മാനിക്കുന്ന 75,000 രൂപ, 3.25 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡ് ഒന്നാം സമ്മാനം. Kunnel Abraham Eli memorial ever rolling trophy, Poovathuvelil Appachan memorial ever rolling trophy.
Praveen bro 75,000 രൂപ കേട്ടോ. Shindo
കാലൊന്നിടറിയാൽ ശ്രീ റജീവ് അനങ്കാലായും കുടുംബവും നൽകുന്ന 55,000 രൂപയുടെ ക്യാഷ് അവാർഡ് രണ്ടാം സമ്മാനമൊപ്പം Kunnel Biju memorial ever rolling trophy.
ആ ഇതിപ്പോ വരുമോ നോക്കട്ടെ. എന്തായാലും നൈസ് രണ്ട് പണി കിട്ടി. എനിക്ക് എങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും പോയി വീഡിയോ എടുക്കുള്ളൂ, ഗാലറിക്ക് വരുന്ന വീഡിയോ എടുക്കുള്ളൂ.
Aneesh Aneesh കക്കത്തുമല 2.
ജിതിനെ ഹായ് ജിതിൻ.
ഫിനാലെ അന്തിമ യുദ്ധത്തിലേക്ക് ആവേശകരമായ പടയോട്ടത്തിൽ ഒരു പുറത്ത് തൃശ്ശിവപേരൂരിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത ആവേശകരമായ പോരാട്ടത്തിലേക്ക് കടന്നു വരുന്നു സാക്ഷാൽ ചെത്തിക്കോട്ട് രാമചന്ദ്രന്റെ തലയെടുപ്പോടുകൂടി യുവതാര പൗണ്ട് വരന്തരപ്പള്ളിയുടെ വജ്രായുധങ്ങൾ.
ഫൈനലേട്ടാ,
മറുപുറത്ത് ആവേശകരമായൊരു പോരാട്ടത്തിന്റെ പാന്താവിലേക്ക് പടക്കളവുമായി നീലക്കുപ്പായത്തിനുടമകളായി പ്രതിഭ പ്രളയക്കാട് പെരുമ്പാവൂർ എറണാകുളം.
ഫൈനൽ തുടങ്ങാം കേട്ടോ, ഫൈനൽ തുടങ്ങാം.
ആവേശ പടയോട്ടത്തിന്റെ പത്തരമാറ്റിൽ ആര് വാഴും ആര് വീഴുമെന്ന് പ്രവചിക്കുവാൻ അസാധ്യമായ പടക്കളത്തിന്റെ ആര് വാഴും ആര് വീഴും. വിജയിച്ചാൽ ചാമ്പ്യൻ കനകകിരീടം. 2024 സീസണിന്റെ പടയോട്ടം തുടങ്ങിയത് ഞീഴൂരിന്റെ മണ്ണിൽ ആഗസ്റ്റ് മാസം 10-ാം തീയതിയുടെ പടയോട്ടം.
പോളേട്ടൻ മൂന്നാമത് ഗ്രാൻഡ് സ്റ്റാർ, നാലാമത് യുവാടിമാരി.
അന്ന് തുടക്കം കുറിച്ച് മൂന്നാമത് വട്ടവും കനകകിരീടം കാൽ കണക്കി വിട്ടുകൊടുക്കാൻ കഴിയില്ലാത്ത പോരാളികളായി ഈജിപ്തിന്റെ പൗണ്ട്, ഇറാന്റെ റിയാൽ, ലോകം ഭയക്കുന്ന റിപ്പബ്ലിക് ഇന്ത്യയുടെ രൂപ. 36,000 ടൺ സംഭരണ ശേഷിയുള്ള ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചരക്ക് കപ്പലിൽ കുത്തി നിറച്ചു കൊണ്ടുവന്ന് തൂക്കിയാലും ഭീമന് തുലാഭാരം നടത്തുന്ന ത്രാസിൽ തൂക്കിയാലും കക്കത്തുമലയുടെ കനക കിരീടം ഇരിക്കുന്ന തട്ട് അത് താഴ്ന്നു തന്നെ ഇരിക്കും. പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് 14 താര പ്രജാപതികൾ, രണ്ട് ജില്ലകൾ. നല്ല കൈയടിയും നല്ല പ്രോത്സാഹനവും പ്രതീക്ഷിച്ചുകൊണ്ട് പടക്കളത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ അന്തിമ യുദ്ധം.
കടന്നെത്തുന്നു വീണ്ടും പ്രതിഭ പ്രളയക്കാട്. വിജയക്കുതിപ്പ് ആവർത്തിച്ചാൽ ആഹാ സെവൻസ് അയർലൻഡ് 10,000 രൂപയുടെ അധിക സമ്മാനവുമായി കടന്നു വരുന്നുണ്ട്. നിബുവിന്റെയും റോബിന്റെയും കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുവശത്ത് ലിബിൻ ബിജോ ആൻഡ് അനീഷ് ഈ കളിമൈതാനിക്ക് സമ്മാനിക്കുന്ന പടയാളി കൂട്ടങ്ങളായി പ്രതിഭ പ്രളയക്കാട്. അനുരാഗം ശ്രീരാഗം റിൻസണും മനീഷും കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്ത് യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി, മറുപുറത്ത് ആവേശത്തിന്റെ പോരിശയ്ക്ക് കളമൊരുക്കാൻ അരുൺ തെക്കമല, റോഷൻ, ജോമോൻ, ജെനി, റോബിൻ, ഷെറിനാൻഡ് ലിജോയും കൂട്ടാളികളും. ആവേശത്തിന്റെ പോരിശയ്ക്ക് കമ്പം നൽകിക്കൊണ്ട് പോരാട്ടം സമ്മാനിക്കാൻ 14 കളിക്കളങ്ങൾ. വടക്കുന്നാഥൻ ആവാഹിക്കുന്ന പേരുവിളംബരം നടത്തി സുവർണ ശിരസുയർത്തി 10,000-ന്റെ നഗരിയിലേക്ക് നെയ്തലക്കാവിലമ്മയെ ശിരസുയർത്തി കടന്നു വന്ന രാമരാജാവും കറുപ്പിന്റെ കരുത്തിലും ഉയരത്തിന്റെ പ്രൗഢിയിലും ഒന്നാമനായി ഉയർന്ന് ആന കേരളത്തിന്റെ ബാഹുബലിയത് ചിറക്കിലെ ഭഗവതി മകൻ കാളിദാസനും കോന്നിക്കോട്ടിൽ പിറവിയെടുത്ത തെക്കിന്റെ ദേവർ തൃക്കടവൂർ ശിവരാജുവും ആനപ്പാളയത്തിലെ ഗജരാജ കൊടുമുടി ചെറുപ്പളശ്ശേരിയുടെ അനന്തപത്മനാഭനും പുന്നത്തൂർ ആനക്കോട്ടയിലെ ആണൊരുത്തൻ ഗുരുവായൂർ നന്ദനും തിരുവമ്പാടിയുടെ മണിമുത്തൻ സാക്ഷാൽ ചന്ദ്രശേഖരനും അഴകിന്റെ അവസാന വാക്ക് കടുതലഴകൻ പാമ്പാടിയിലെ രാജനും നാടങ്കി വാഴുന്ന നാട്ടാന സിംഹം ഈരാറ്റുപേട്ടയുടെ അയ്യപ്പനും കൂട്ടാന എന്ന് കരുതി വിട്ടവർക്ക് മുന്നിലേക്ക് തിടമ്പാനയായി തല ഉയർത്തി വന്ന ഗജഭീമൻ പുതുപ്പള്ളിയുടെ കേശവനും ആടി തിമിർത്ത പൂരനഗരിയിൽ നിന്ന് ഇന്നത്തെ രാജനഗരി കീഴടക്കാൻ കടന്നെത്തിയ 14 കളിക്കൂട്ടുകാർ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
പതിനാല് കളികളെ രണ്ട് കയ്യിൽ തന്നെ പന്താടുന്നു. ആത്മവിശ്വാസം അനുകൂലമാക്കി പൗണ്ടിന്റെ വജ്രായുധങ്ങൾ മുന്നോട്ട്. മറുപുറത്ത് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി നിൽക്കുന്ന വീരപ്പടകളുടെ പടയോട്ടമോ? കയ്യടിച്ച് കയ്യടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടം.
നീലസമുദ്രത്തിന്മാരെ നീന്തി തുടിക്കുന്ന നീലക്കണ്ണുള്ള മത്സരങ്ങളെ വേട്ടയാടി പിടിക്കാൻ ഇരുണ്ട ശിരകളും ചുവന്ന കണ്ണുകളുമായി വട്ടമിട്ട് പറക്കുന്ന ചെപ്പരുന്തുകളെ പോലെ താരപ്പരുന്തുകളിങ്ങനെ തലയ്ക്ക് ചുറ്റും വട്ടത്തിൽ ചുറ്റിക്കറങ്ങി പാറി പറക്കുന്നൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പ്രതിഭ മുന്നോട്ട്, പൗണ്ട് മുന്നോട്ട്, കൈയടിച്ച്.
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആറെന്ന കോട്ട തിരിച്ചടങ്ങുന്നത് തിരിച്ചു വരേണ്ട പാതയൊരുക്കി വീരസമുദ്രത്തിന്റെ വീരത്തുടിപ്പുകൾക്ക് ഒരു പുറമെങ്കിൽ മറുപുറത്ത് വരന്തരപ്പിള്ളിയുടെ വജ്രായുധങ്ങൾ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്നവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളം ഒരു വലിയ ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് അവസാന നിലയിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച നെടുനായകരെ പോലെ നടന്നു കയറാൻ പട്ടാപ്പകൽ പോലെ ഇങ്ങനെ പരന്ന വെട്ടത്തിൽ 10 അടിയുടെ പോരാട്ടം. കരുത്തുള്ള കാലുകളിൽ കരുതി വെച്ച പോരാളി കൂട്ടങ്ങളായി തന്നെ കാട്ടുകൂട്ടങ്ങളിൽ നിന്ന് കൂട്ടം തെറ്റിയെത്തിയ കാട്ടാന കൂട്ടങ്ങളായി ചിഹ്നം വിളിച്ച് ചിതറിയോടി കുറുമാറി എത്തുന്ന പടയാളികളെ ഓട്ടത്തിലേക്ക് അവസാന ഇഞ്ചുകൾക്കരികിൽ 9 അടിയിൽ പോരാട്ടം. യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി പോരാളികൾ കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടത്തിലേക്ക് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി റോമിന്റെ
ായിട്ടാണ് വരുന്നത്. അത് കളിക്കാർക്ക് വിഷയം ഉണ്ടാക്കും, വിഷമമുണ്ടാക്കും, തടസ്സങ്ങൾ ഉണ്ടാക്കും, തർക്കമുണ്ടാക്കും. ഇത്രയും നേരം ഞങ്ങളോട് സഹകരണ സ്പോൺസർ ആയിരിക്കുന്നു. 6000 രൂപ ചില്ലാൻ ജോയി ചേട്ടന്റെ ഓർമ്മയ്ക്കായി കൊച്ചു ചില്ലാനും കൊച്ചു മക്കളും ഒന്ന് കൈയടിച്ചേ. ഫൈനൽ. ഹലോ ഹലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വോളണ്ടിയേഴ്സ്.
എന്ന ലക്ഷ്യത്തോടെ കടന്നെത്തിയവർ യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി ടീമുകൾ തമ്മിലുള്ള കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് വംശീയതയുടെ കറുത്ത പാടുകൾ ഉള്ളിൽ വെച്ച് ആഫ്രിക്കൻ കളങ്ങൾ വീണ മണ്ണിന്റെ മാനം കാക്കാൻ ആർത്തലയ്ക്കുന്ന ആരവങ്ങൾക്ക് നടുവിൽ അങ്കക്കളരിയുടെ പോർക്കളങ്ങളിൽ അങ്കക്കച്ചമുറുക്കി അംഗപ്പുറപ്പാടിന് കളമൊരുക്കി കടന്നെത്തിയ അംഗചേകവന്മാരെ പോലെ കളയൊന്നും കഴിഞ്ഞിട്ടില്ല കൂട്ടരെ. പെരുങ്കളിയാട്ടത്തിന് പെരുമ കാട്ടാൻ ഇനിയും കാലം കാത്തോട്ട് കായികാവേശത്തിന്റെ നടുത്തളത്തിൽ ബലം ബാക്കി വെച്ചുകൊണ്ട് വെടിമരുന്ന് നിലച്ച പൊടിപൂരത്തിന്റെ നടുത്തളത്തിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച നെടുനായകന്മാർ കൈയടിച്ച്
കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് 14 പ്രഭാവതികൾ കക്കത്തുമലയുടെ കനക കിരീടത്തിന്റെ കാൽമുന്നിലേക്ക് കടന്നു കയറുവാൻ കാലെടുത്ത് വെച്ച് ആദ്യ വിജയവുമായി പൗണ്ടിന്റെ വജ്രായുധങ്ങൾ ഒരു പുറത്തെങ്കിൽ ആദ്യ വിജയം പിറന്ന തൊണ്ണൂറ്റിപുരത്തെ പടക്കളത്തിൽ ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പടയോട്ടത്തിന് സാധ്യത കാണുന്ന നീലപ്പട പ്രതിമാ പടയക്കാട്. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കൈയടിത്താളത്തിന്റെ പിൻബലത്താൽ ഉള്ളിലിങ്ങനെ ഉറച്ചുപോയ പ്രതികാരത്തിന്റെ ദാഹമത് ആയുധങ്ങളിലേക്ക് ഒരുക്കി ചേർത്ത് ജയിക്കാൻ വേണ്ട ഉശിരുള്ള ഉയരുമായി തന്നെ ആവേശ പോരിന്റെ കൊടുങ്കാറ്റ് തീർക്കുന്ന ധീര യോദ്ധാവിന്റെ മത്സരമാണ്.
കൈപിടിച്ചവർ കളിക്കളത്തിന്റെ ഫൈനൽ പോരാട്ടത്തിൽ അവസാന നിലയിലേക്ക് നടന്നെടുക്കുന്നു. പ്രതിഭ പടക്കളം കീഴ്പ്പെടുത്തുന്നു.
മാറ്റുന്നു.
ആവേശ തീരത്തിലേക്ക് വജ്രായുധം പൗണ്ടിന്റെ
റോബിൻ മലയത്താണ് വിജയ കൈപ്പറമ്പിൽ. നാലാം കനക കിരീടം. തുടങ്ങിയത് പോലെയല്ല കളി തീരുമ്പോൾ.